ഡോ.ജെ ദേവിക, ഇവിടെ നോക്കൂ, അമ്മയുടെ തലപ്പത്തുണ്ടായിരുന്ന ആളുകൾ അപ്രതീക്ഷിതമായി മുഴുവനായി രാജിവെച്ച് പോയി. ഈ പ്രശ്നത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് എന്ന് തോന്നിപ്പിക്കുന്നു. സിദ്ദിഖ് ആ ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ വളരെ പെട്ടെന്ന് രാജിവെക്കുന്നു. സർക്കാർ ആവട്ടെ SIT രൂപീകരിക്കുന്നു, കർശനമായ നടപടിയെടുക്കുമെന്ന് പറയുന്നു, ഒപ്പം നിയമനിർമ്മാണ ആലോചനകളെക്കുറിച്ച് സംസാരിക്കുന്നു. എന്ന് വെച്ചാൽ ഇൻ ടോട്ടൽ കുറച്ച് കാര്യങ്ങൾ ഹോപ്പ്ഫുള്ളാണ് എന്ന് വിചാരിക്കുന്നു താങ്കൾ?
സത്യത്തിൽ ഹോപ്പ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് ഇപ്പോൾ എനിക്ക് മുന്നേ സംസാരിച്ചവർ പറഞ്ഞതുപോലെ അമിതമായ ഒരു പ്രതീക്ഷ കൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ പ്രതീക്ഷ എങ്ങനെയാണ് അമിതമായതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. കാരണം പോഷ് പോലെ ഒരു നിയമം നമ്മുടെ ഇന്ത്യയിൽ നിലവിൽ വന്നിട്ട് ദശകങ്ങളായി. ആ പോഷിന് ശേഷം വർമ്മ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ലൈംഗിക പീഡന വിരുദ്ധ നിയമം വളരെ ശക്തിപ്പെടുത്തുകയും ഇൻ്റർനാഷണൽ കൺവെൻഷൻസിൽ വളരെ മുമ്പേ തന്നെ ഇന്ത്യ ഒപ്പുവെച്ചിട്ടുള്ളതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കെ ഇത് ഈ പ്രതീക്ഷ അമിതമാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊന്ന്. രണ്ട്, ഈ 4 വർഷത്തെ ഡിലേ എങ്ങനെയാണ് അത് വെച്ച് സാധൂകരിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടാമത്, ഈ പറയുന്ന പോലെ ഈ ഒരു സർക്കാർ സ്ഥാപിച്ച ഒരു കമ്മിറ്റി, ആ കമ്മിറ്റി എമിനൻ്റ് ആയിട്ടുള്ള, അതായത് നിയമവ്യവസ്ഥ നല്ല പരിചയമുള്ള ഒരാൾ നയിക്കുന്ന ഒരു കമ്മിറ്റി, വളരെ ബഹുമാന്യയായ സ്ത്രീകളുടെ വിഷയങ്ങളിൽ ധാരാളം നേരിട്ട് ഇടപെട്ടിട്ടുള്ള ഒരു സിവിൽ സർവൻ്റ് അംഗമായ ഒരു കമ്മിറ്റി, ഈ ഇൻഡസ്ട്രിയിൽ അനവധി വർഷം പ്രവർത്തിച്ച് മുൻനിരയിൽ തന്നെ നിന്ന ഒരു ആർട്ടിസ്റ്റ് അംഗമായ ഒരു കമ്മിറ്റി. ഈ കമ്മിറ്റി വളരെ കൃത്യമായ ഒരു മെത്തഡോളജി ഉണ്ടാക്കിയെടുക്കുന്നു. ആ മെത്തഡോളജിയുടെ അടിസ്ഥാനത്തിൽ അവർ തെളിവ് ശേഖരിക്കുന്നു. ആരുടെയെങ്കിലും ചുമ്മാ ഏതെങ്കിലും കുറേ ഗോസിപ്പ് കേൾക്കുകയല്ല ഈ കമ്മിറ്റി. കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ഇതിൻ്റെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കമ്മിറ്റിയുടെ മുമ്പാകെ ടെസ്റ്റിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ കള്ളം പറയാൻ ഏതാണ്ട് അസാധ്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ സ്ത്രീകളുടെ വാക്ക് വിശ്വസിക്കാൻ ഇത്രയധികം പേടിക്കുകയും ഭയക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ഈ രണ്ട് വശത്തെയും പ്രീതിപ്പെടുത്താൻ കേരള സർക്കാർ കുറേ കാലമായിട്ട് ശ്രമിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ WCCക്ക് ഇങ്ങനെ ഒരു WCCയുടെ പെറ്റിഷൻ റെസ്പോണ്ട് ചെയ്തുകൊണ്ട് ഹേമ കമ്മിറ്റി സ്ഥാപിച്ചു ഒരു വശത്ത്, അതിന് വളരെ നന്ദിയുള്ളവരായിരുന്നു WCC. പിന്നീട് ഇടതുപക്ഷത്തിൻ്റെ പല സമരങ്ങളിലും അവർ മുൻനിരയിൽ തന്നെ സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ ഉടനെ ഉണ്ടായത് എന്താണ്? അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇന്നസെൻറ്റിനെ ഇടതുപക്ഷത്തിൻ്റെ, അതായത് ഈ WCC ഏറ്റവും അധികം അപമാനിക്കുകയും കളിയാക്കുകയും അവരെ വളരെ മോശമായിട്ട്, അതായത് ഈ സിനിമാ ഫീൽഡിലെ സ്ത്രീവിരുദ്ധ സംസ്കാരത്തിൻ്റെ മുഴുവൻ ഒരു തമാശയാക്കി അതിനെ അവതരിപ്പിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ആണ് ഇന്നസെൻ്റ് ആ കാലത്ത് തെളിഞ്ഞു നിന്നത്. അദ്ദേഹത്തിനെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കുന്നു. അത് കഴിഞ്ഞ ഉടനെ അപ്പോൾ അത് രണ്ട് വശവും ഇങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പ്രതിഷേധങ്ങൾ ഉണ്ടാകാം എന്ന് കണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഈ വനിതാ സംവിധായകർക്ക് സഹായം കൊടുക്കുന്ന ആ പണം, കുറച്ച് പണം 3 ലക്ഷം രൂപ, 3 കോടി രൂപ അവർക്ക് ലഭ്യമാക്കുന്നു 2 പ്രോജക്ട്സിനായിട്ട്. അത് പക്ഷേ ആയി കഴിയുമ്പോഴേക്കും ആ പൈസ ലഭിച്ച 2 ഡയറക്ടേഴ്സ് വളരെ കാര്യമായ പരാതികൾ KSFDCയിൽ വല്ലാതെ തങ്ങി നിൽക്കുന്ന സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് ഫേസ്ബുക്കിലൂടെയും അല്ലാതെയും ഒക്കെ പരാതി പറയുന്നു. യാതൊരു നടപടിയും കാര്യമായിട്ട് എടുക്കാതെ അതങ്ങനെ പോകുന്നു. ഇതിനിടയ്ക്ക് ഇപ്പുറത്ത് രഞ്ജിത്ത് ഈ എന്താ പറയുക ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ യാതൊരു മറയുമില്ലാത്ത സ്ത്രീവിരുദ്ധത ഇങ്ങനെ വീണ്ടും വീണ്ടും, സ്ത്രീവിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയും വീണ്ടും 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 ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് വശത്തും ഇങ്ങനൊരു പ്രത്യേകതരം ബാലൻസോടുകൂടിയാണ് ഈ നടന്നത്. ഈ റിപ്പോർട്ടിനെ പരമാവധി മുന്നോട്ട് തള്ളി നീക്കാനുള്ള ശ്രമം ഇതിൻ്റെ അകത്തുണ്ടായി എന്നുള്ളതിന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. കാരണം ഓരോ ഘട്ടത്തിലും ഈ റിപ്പോർട്ട് റിലീസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങോട്ട് കിട്ടിയ വാദങ്ങൾ എന്താണ്? ബ്യൂറോക്രാറ്റിക്കായിട്ടുള്ള കുറേ വാദങ്ങളുണ്ട്. സാങ്കേതികം എന്ന വാദത്തെ, രാഷ്ട്രീയ വാദത്തെ സാങ്കേതിക വാദം കൊണ്ട് എന്താ ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഫൈനലി പക്ഷേ ഒടുവിൽ ഇത് പുറത്തു വരിക തന്നെ ചെയ്തു. ഇത്രയും നാൾ ഇത്രയും ഡിലേഡ് ആയതുകൊണ്ട് തന്നെയാണ് ഒരു അവലാഞ്ച് എന്നൊക്കെ പറയാവുന്ന പോലെ പിന്നീട് ആരോപണങ്ങളുടെ ഒരു വേലിയേറ്റം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ശരിക്കും ഇല്ലേ, പാറക്കല്ല് മലയുടെ മുകളിൽ നിന്ന് പാറക്കല്ല് ഉരുണ്ട് വരുന്ന അതേ ഊക്കോട് കൂടിയാണിപ്പം ഈ ആരോപണങ്ങൾ വീണുകൊണ്ടിരിക്കുന്നത്.
Yes yes
അപ്പോൾ ഇത് വീണ് കഴിയുമ്പോൾ ഈ അന്തം വിട്ട ഒരു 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 അവലാഞ്ച് ഉണ്ടായിക്കഴിഞ്ഞാൽ അന്തം വിട്ടിരിക്കുന്ന പോലെയാണ് സർക്കാരിൻ്റെ രീതി.
yes
അപ്പോൾ മാത്രമല്ല, ഇപ്പോൾ ഇതിൽ ഞാൻ പറയുന്നത് ഇത്ര പരിശുദ്ധമായ ഉദ്ദേശമാണ് സർക്കാരിനുണ്ടായിരുന്നതെങ്കിൽ ശരി, സെക്ഷൽ ഈ പ്രിഡേറ്റേഴ്സിൻ്റെ പേരുകൾ ഒന്നും തന്നെ മറച്ചു വയ്ക്കാൻ ഇന്ത്യൻ നിയമത്തിൽ വ്യവസ്ഥയില്ല. നേരെ തിരിച്ചാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയുടെ മുന്നിൽ കൊടുത്ത മൊഴികൾ ഈ പറയുന്ന പോലെ ഒരു കൃത്യമായ മെത്തഡോളജിയുടെ അടിസ്ഥാനത്തിൽ ശേഖരിക്കപ്പെട്ട മൊഴികൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസുകൾ എടുക്കാതിരിക്കാൻ ഒരു കാരണവും ഇന്ത്യൻ നിയമവ്യവസ്ഥയിലില്ല. ഇവരുടെ രാഷ്ട്രീയ കാൽക്കുലേഷനിലുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവരവരുടെ സ്വാർത്ഥമാണ് നോക്കുന്നത്, അല്ലാതെ സ്ത്രീകളുടെ താല്പര്യമല്ല. അതൊരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പോട്ടെ, സെക്ഷൽ ആരോപണങ്ങളുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, പക്ഷേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് മാത്രമല്ല പറയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിവേചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ചൂഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പ്രതികാര നടപടികളെപ്പറ്റി പറയുന്നുണ്ട്. ഇത് മൂന്നും അതിന് മീതെ ഈ ലൈംഗിക ചൂഷണം അഥവാ ലൈംഗിക പീഡനം അഥവാ ലൈംഗിക എന്താ പറയുക, ലൈംഗിക അസോൾട്ട്, ഈ ഇത്രയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വയലേഷൻസ് ആയിട്ട് മുന്നോട്ട് വെക്കുന്നത്. ആദ്യത്തെ ആ സെക്ഷൽ വയലേഷൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഈ ബാക്കി 3 വയലേഷൻസിൻ്റെ കാര്യത്തിലും ഒരു എന്താ പറയുക, അത് അവയെ തുടച്ചു നീക്കാൻ എന്ത് നടപടിയാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്? നടപടിയെന്ന് ഞാൻ പറയുമ്പോൾ ഉടനെ അങ്ങോട്ടൊരു പരിഹാരം ഉണ്ടാക്കണമെന്നല്ല, അതിനെക്കുറിച്ചൊരു ചർച്ച പോലും തുടങ്ങി വെച്ചിട്ടില്ല.
യെസ്, അപ്പോൾ അതുകൊണ്ട് സർക്കാരിന്റെ ആത്മാർത്ഥത സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു എന്ന പോയിന്റാണ് താങ്കൾ കൂടി ആവർത്തിച്ച് പറയുന്നത്.
കോൺട്രാക്ട്സിൻ്റെ കാര്യം, മിനിമം വേജസിൻ്റെ കാര്യം, അടിസ്ഥാന സൗകര്യം.